നമസ്കാരം. കോവിഡ് മഹാമാരി ലോകത്തെ പിടിച്ചു കുലുക്കിയിട്ട് വളരെ കുറച്ച് വർഷങ്ങൾ മാത്രമേ ആയിട്ടുള്ളൂ. ലക്ഷക്കണക്കിന് ആളുകളാണ് അന്ന് ലോകമെമ്പാടും ഈ രോഗബാധയെ തുടർന്ന് മരിച്ചത്. ഇന്ത്യയെ പോലുള്ള രാജ്യങ്ങളൊക്കെ തന്നെ അന്ന് ശക്തമായ പ്രതിരോധമാണ് ഈ രോഗത്തിനെതിരെ തീർത്തത് എന്നതുകൊണ്ട് തന്നെ ആയിരിക്കാം ഒരുപക്ഷെ ഇന്ത്യയിലൊക്കെ തന്നെ മരണനിരക്ക് വളരെ ഉയർന്ന തോതിൽ ആദ്യഘട്ടങ്ങളുണ്ടായെങ്കിലും പിന്നീട് അവയെല്ലാം തന്നെ നിയന്ത്രിക്കാനും കഴിഞ്ഞിരുന്നു. ഇപ്പോൾ പുറത്തു വരുന്ന മറ്റൊരു ഞെട്ടിപ്പിക്കുന്ന വാർത്ത, ചൈനയിലെ വുഹാനിലെ ഒരു ലാബിൽ, അതായത് ആദ്യ തവണ കോവിഡ് പൊട്ടിപ്പുറപ്പെട്ട അതേ ലാബിൽ ഉള്ള ഗവേഷകരാണ് ഈ ഒരു കണ്ടെത്തൽ നടത്തിയിരിക്കുന്നത്. ആദ്യം വന്നതിനേക്കാൾ അതീവ മാരകമായ പ്രഹരശേഷിയുള്ള ഒരു കോവിഡ് വൈറസിനെ ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നു എന്നാണ് ഈ ലാബ് അധികൃതർ അറിയിച്ചിരിക്കുന്നത്. ഇതിനെ പ്രതിരോധിക്കുന്നതിന് വേണ്ടി ചൈനയുടെയും അമേരിക്കയുടെയും ഒക്കെ തന്നെ വിദഗ്ധർ ഇപ്പോൾ രംഗത്ത് എത്തിയിരിക്കുകയാണ്. ഈ വൈറസ് ഉയർത്തുന്ന ഏറ്റവും വലിയ ഭീഷണി ഈ രോഗം ബാധിക്കുന്ന 4-ൽ 3 പേരും മരിക്കും എന്നുള്ളതാണ്. HKU5 COVID second എന്നാണ് ഈ വൈറസിന് ഇവർ പേരിട്ടിരിക്കുന്നത്. ഇത് ആദ്യ തവണ കോവിഡ് പൊട്ടിപ്പുറപ്പെട്ട വുഹാനിലെ അതേ ലാബിൽ നിന്നാണ് ഈ വിവരം ലഭിച്ചത് എന്നുള്ളതിനെ അമേരിക്ക ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ സംശയത്തോടു കൂടി തന്നെയാണ് ഇപ്പോഴും നോക്കിക്കാണുന്നത്. കാരണം ആദ്യഘട്ടത്തിൽ ഇത് ഈ ലാബിൽ നിന്നാണ് പുറത്തു വന്നത് എന്ന് FBIയും CIയും ഒക്കെ തന്നെ തറപ്പിച്ച് പറഞ്ഞപ്പോൾ അന്ന് ചൈന അക്കാര്യം നിഷേധിക്കുകയായിരുന്നു. ഏതായാലും വവ്വാലുകളിൽ നിന്നാണ് ഈ രോഗം പകരുന്നത് എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട അടിസ്ഥാനപരമായ കാര്യമാണ്. ഒരുപക്ഷെ ഇപ്പോൾ ആകട്ടെ ഈയിടെ നടന്ന ഗവേഷണങ്ങളൊക്കെ തന്നെ മറ്റ് മൃഗങ്ങളിലേക്കും ഇത് പെട്ടെന്ന് തന്നെ പടരാം എന്ന് കണ്ടെത്തിയിട്ടുണ്ട്. അത് ഉദാഹരണമായി അവർ ചൂണ്ടിക്കാട്ടുന്നത്, ചൈനയിൽ കോവിഡ് ബാധയുണ്ടായ സമയത്ത് അവിടുത്തെ മാർക്കറ്റുകളിൽ വൃത്തിഹീനമായ അന്തരീക്ഷങ്ങളിൽ മൃഗങ്ങളെ താമസിപ്പിച്ചിരുന്നതൊക്കെ തന്നെ ഈ രോഗം പടർന്നു പിടിക്കാൻ ഇടയാക്കി എന്നാണ് ഇപ്പോൾ കണ്ടെത്തിയിട്ടുള്ളത്. കൂടാതെ വാഷിങ്ടൺ സ്റ്റേറ്റ് യൂണിവേഴ്സിറ്റിയിലെ ഒരു സംഘം ഗവേഷകരാണ് ഇപ്പോൾ പ്രധാനമായും ഈ രോഗവുമായി ബന്ധപ്പെട്ട് ഗവേഷണങ്ങൾ നടത്തുന്നത്. ഇവർ പറയുന്നത് മനുഷ്യ ശരീരത്തിലെ കോശങ്ങളുമായി ഈ രോഗാണു അല്ലെങ്കിൽ വൈറസ് എങ്ങനെ ബന്ധപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ്. നമ്മുടെ വായ, മൂക്ക് തുടങ്ങിയ ഭാഗങ്ങളിലെ കോശങ്ങളുമായി വളരെ പെട്ടെന്ന് തന്നെ ഈ അണുക്കൾക്ക് ബന്ധപ്പെടാൻ കഴിയും എന്നാണ് അവർ കണ്ടെത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഈ രോഗം വളരെ പെട്ടെന്ന് പടർന്നു പിടിക്കുന്നത്. അന്തരീക്ഷത്തിൽ ഇവിടെ തന്നെ കാറ്റിലൂടെയും മറ്റും എത്തുന്ന രോഗാണുക്കൾ വളരെ പെട്ടെന്ന് നമ്മുടെ മൂക്കിലൂടെയും വായിലൂടെയൊക്കെ തന്നെ ശരീരത്തിനുള്ളിൽ പ്രവേശിക്കുകയും അങ്ങനെ നമ്മൾ രോഗബാധിതരാകുകയും ചെയ്യുന്നു എന്നാണ് പറയപ്പെടുന്നത്. ഏതായാലും ഈ മഹാവ്യാധി കാട്ടുതീ പോലെ പടർന്നു പിടിച്ചാൽ അതിനെ തടയാനുള്ള ശക്തി ഇന്ന് ലോകത്തെ ആരോഗ്യ സംവിധാനങ്ങൾക്കുണ്ടോ എന്ന് പോലും സംശയമാണ്. അതുകൊണ്ട് തന്നെ ഈ വൈറസുകൾ പരമാവധി പുറത്തു പോകാതെ എങ്ങനെ അവിടെ തന്നെ നിലനിർത്താം എന്ന അന്വേഷണത്തിലാണ് ഇപ്പോൾ ഗവേഷകർ. ഏതായാലും ചൈനയെ സംബന്ധിച്ചിടത്തോളം അവർ പരസ്യമായി ഈ കാര്യം ഇപ്പോൾ പ്രഖ്യാപിച്ച സ്ഥിതിക്ക് ഇനി ഇതിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ കഴിയുകയില്ല എന്നുള്ളത് ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. നേരത്തെയൊക്കെ തന്നെ ആരോപണങ്ങൾ ഉയർന്ന സാഹചര്യങ്ങളിൽ ചൈന ഇക്കാര്യം നിഷേധിക്കുകയായിരുന്നു. ഏതായാലും ഇപ്പോൾ വുഹാനിലെ അന്ന് ആരോപണ വിധേയമായ അതേ ലാബിൽ നിന്ന് തന്നെയാണ് ഈ ഒരു വാർത്ത എത്തുന്നത് എന്നുള്ളത് കൊണ്ട് തന്നെ ചൈനയ്ക്കും അവർക്ക് അതിൻ്റേതായ ഉത്തരവാദിത്തം ഇക്കാര്യത്തിൽ ഏറ്റെടുക്കേണ്ടതുണ്ട്.